ഇന്റർവ്യൂവിന് പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായി സ്വതവേ കണ്ടുവരുന്ന കുറെ കാര്യങ്ങളുണ്ട്, കുറെ പ്രശ്നങ്ങൾ. കാൻഡിഡേറ്റ്സ് എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലായിട്ടില്ല. അത്തരം കുറെ കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. LEARNING AND SHARING Mohamed Iqbal ഷോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജോബ് ഹണ്ടിങ് എന്ന് പറയുന്നത് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ഈ ജോബ് തേടി അന്വേഷിച്ച് വരുന്ന ആളുകൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, ഓരോ തലമുറകൾ കഴിയുന്തോറും പുതിയ പുതിയ തലമുറ ജോലി അന്വേഷിച്ച് വന്നുകൊണ്ടേയിരിക്കും. ഈ ജോലി അന്വേഷിച്ച് വരുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും ഫേസ് ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് ആദ്യമായിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്. ആദ്യമായി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവരും പലതവണ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുള്ളവരും എല്ലാവരിലും പലപ്പോഴും കണ്ടുവരുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ഇവർ ഇന്റർവ്യൂവിന് വന്നിരുന്നു കഴിഞ്ഞാൽ ആദ്യമായി ചോദിക്കുന്നത്, എല്ലാ സ്ഥലത്തും ചോദിക്കുന്നത് ഇൻട്രൊഡ്യൂസ് your self എന്നുള്ള ഒരു ചോദ്യമാണ് വരുന്നത്. അതന്നെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പല ആളുകളും അവിടെ തന്നെ തപ്പിപ്പഴ തുടങ്ങും. എങ്ങനെ തുടങ്ങണം, എന്ത് പറയണം. ചിലവർ പറയുന്നത് കേൾക്കാം, എനിക്ക് ഇത്ര വയസ്സായി, എനിക്ക് വീട്ടിൽ അച്ഛനുണ്ട്, അമ്മ ഉണ്ട്, ഞാൻ ഇന്ന സ്ഥലത്താണ് വരുന്നത്, എൻ്റെ നാടതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങും ഒരു ഇൻട്രോ. സത്യത്തിൽ അങ്ങനെയാണോ നമ്മൾ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കേണ്ടത്? അതേക്കുറിച്ച് കൃത്യമായി പഠിച്ചിട്ടുണ്ടോ? ഇത് കഴിഞ്ഞു കഴിഞ്ഞാലോ അടുത്ത് ഇവരോട് ഇവരെ എക്സ്പീരിയൻസിനെ കുറിച്ച് ചോദിക്കാം. പലരും എക്സ്പീരിയൻസ് ഇല്ലാതെ ആദ്യമായി ജോലി വരുന്നവരുണ്ടാവാം. എന്നിരുന്നാലും ഒരു ജോലിക്ക് വേണ്ടി നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ ഏത് കമ്പനിയിലേക്കാണ് പോകുന്നത്, ഏത് പൊസിഷനിലേക്കാണ് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്, ആ പൊസിഷനുമായി ബന്ധപ്പെട്ട റിലേറ്റ് ചെയ്യുന്ന ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിന് കൃത്യമായിട്ടുള്ള ആൻസർ കൊടുക്കാൻ പറ്റാതെ പ്രയാസപ്പെടുന്നത് നമ്മളെപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഏത് കമ്പനിയിലേക്ക് ജോബിന് അപ്ലൈ ചെയ്യുമ്പോഴും ഏത് ജോബിന് വേണ്ടിയാണോ നിങ്ങൾ പോകുന്നത് അതിന് കൃത്യമായിട്ട് ഹോംവർക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ പോകാൻ. ഒരു ടെലികോളർ ജോബിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ എന്താണ് ടെലികോളിംഗ് എന്തെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അവിടെ ചെന്നിട്ട് അവർ ഒരു മോക്ക് കോളിംഗ് നടത്താൻ പറയുമ്പോൾ ആകെ ഫ്രസ്ട്രേറ്റഡ് ആവുന്ന ആളുകൾ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സെയിൽസിന് വരുന്ന ആളുകളടുത്ത് ഒരു മോക്ക് സെല്ലിംഗ് നടത്താൻ പറയുമ്പോൾ അതുപോലും ചെയ്യാൻ പറ്റാതെ എങ്ങനെ ചെയ്യണം എന്താണെന്നറിയാതെ അവർ ഒരു കാഷ്വലായിട്ട് അല്ലെങ്കിൽ ഒരു കോമൺ രൂപത്തിൽ പറയുന്ന, സാറേ ആ ജോബ് എനിക്ക് തന്നോ, ഞാൻ പെർഫോം ചെയ്യും, ഞാനത് അച്ചീവ് ചെയ്യും, എനിക്ക് ചെയ്യാൻ പറ്റും എന്നും ഒരു കോൺഫിഡൻസോട് പറയുന്ന രീതിയല്ലാതെ എന്താണ് സെയിൽസ് എന്ന് കൃത്യമായി മുന്നിലിരിക്കുന്ന ആ ഇന്റർവ്യൂ ബോർഡിനെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പറ്റാത്ത രൂപത്തിൽ ഈ കാൻഡിഡേറ്റ്സ് സ്ട്രഗിൾ ചെയ്യുന്ന പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏത് ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതാണെങ്കിലും, അത് ഒരു ബ്ലൂ കോളർ ജോബ് ആവട്ടെ, ഏറ്റവും ടോപ്പ് ലെവലുള്ള മാനേജ്മെന്റ് ലെവലുള്ള ജോബ് ആവട്ടെ, ഏത് ജോബിനാണെങ്കിലും ആ ജോബിന്റെ ഒരു സ്വഭാവം മനസ്സിലാക്കി പഠിച്ച് വെൽ പ്രിപ്പയർഡ് ആയിട്ട് വേണം നിങ്ങളൊരു ജോബിന് വന്നിരിക്കാൻ. അതല്ലെങ്കിൽ ഏറ്റവും ആദ്യം തഴയപ്പെടുന്ന നിങ്ങളൊരു പക്ഷേ ആ വന്ന് സെലക്ട് ചെയ്യപ്പെടുന്ന ആളെക്കാട്ടിയും ഒരുപാട് കാലിബറുള്ള ആളായിരിക്കാം. നിങ്ങൾക്കത് പ്രസന്റ് ചെയ്യാനുള്ള ഒരു കഴിവില്ലാത്തതുകൊണ്ടായിരിക്കാം നിങ്ങൾ റിജക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടാവുക. പക്ഷേ നിങ്ങളത് പ്രസന്റ് ചെയ്യാനുള്ള ഒരു കഴിവ് നിങ്ങൾ നേടിയെടുക്കാൻ ഒരു പ്രിപ്പറേഷനൊക്കെ നടത്തി ഒരു പ്രാക്ടീസ് ചെയ്തിട്ട് വന്നിരിക്കുകയാണെങ്കിൽ ആ ജോബ് ഏറ്റവും ആദ്യം കിട്ടുക നിങ്ങൾക്കായിരിക്കും. അതല്ലെങ്കിൽ ഏറ്റവും ആദ്യം തഴയപ്പെടുന്നതും നിങ്ങൾ തന്നെ ആയിരിക്കും. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ ഒരു ജോബ് ഹണ്ടിങ്ങിന് അല്ലെങ്കിൽ ഒരു ജോബിന് വേണ്ടി പോകുമ്പോൾ, ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ വെൽ പ്രിപ്പയർഡ് ആയിട്ട് ആ ജോബിനെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി ആ കമ്പനിയെക്കുറിച്ചും കൃത്യമായി പഠിച്ചിട്ട് വേണം ചെന്നിരിക്കാൻ. എങ്കിലും നിങ്ങൾക്ക് ആ ഒരു സ്റ്റെപ്പ് അടുത്തൊരു സ്റ്റെപ്പിലേക്ക് കയറിപ്പോകാൻ നിങ്ങൾക്ക് കഴിയുള്ളൂ. വീണ്ടും മറ്റൊരു വീഡിയോയായി അടുത്ത ശനിയാഴ്ച കാണാം. Till then, keep supporting me. Thank you.